കുഞ്ഞുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച മുട്ടിക്കടവ് പാലവും അപ്രോച്ച് റോഡും നാടിന് സമർപ്പിച്ചു ഞായറാഴ്ച വൈകിട്ട് ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ അഞ്ച് നൂറ് പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് സർക്കാർ ലക്ഷ്യമിട്ടതെങ്കിൽ പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ സർക്കാരിന് അഞ്ച് വർഷം വേണ്ടി വന്നില്ല മൂന്നര വർഷം കൊണ്ട് തന്നെ നൂറ് പാലങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിപ്പ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും പുതിയ പാലങ്ങൾ റോഡുകൾ കെട്ടിടങ്ങൾ ഒക്കെ വന്നു ഈ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷം എടുത്ത് പരിശോധിച്ചാൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ മാത്രം പൂർത്തീകരിച്ചതും പ്രവൃത്തി നടക്കുന്നതുമായ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തികളുടെ തുക പരിശോധിച്ചാൽ ഞെട്ടിക്കുന്നതാണ് അഞ്ഞൂറ് കോടിയോളം രൂപയുടെ ഇവിടെ വസ്തുത ും ബജറ്റിൽ ഉൾപ്പെടുത്തി ആറ് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് തൊണ്ണൂറ് മീറ്റർ നീളം വരുന്ന മുട്ടിക്കടവ് പാലത്തിന് നാല് സ്പാനുകളാണുള്ളത് പാലത്തിന് ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള ക്യാരേജ് വേയും ഒന്ന് ദശാംശം മൂന്നു മീറ്റർ വീതി വരുന്ന നടപ്പാതയും ഉൾപ്പെടെ ഒൻപത് ദശാംശം മുട്ടിക്കടവ് ഭാഗത്ത് ഇരുനൂറ്റി പതിനേഴ് മീറ്റർ നീളവും പള്ളിക്കുത്ത് ഭാഗത്ത് എൺപത് മീറ്റർ നീളമുള്ള അപ്രോച്ച് റോഡും യാഥാർത്ഥ്യമായിട്ടുണ്ട് ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവലി അധ്യക്ഷത വഹിച്ചു ചുങ്കത്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തങ്ങളായ സി കെ സുരേഷ് സൂസൻ മത്തായി ഗ്രാമപഞ്ചായത്തങ്ങളായ ഹാൻസി നിഷിത മുഹമ്മദ് അലി പി വി പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു ഹൈജൻ ആൽബർട്ട് സ്വാഗതവും സി റിജോ റിന നന്ദിയും പറഞ്ഞു ഈസ്റ്റ് ലൈവ് എടക്കര